നമസ്കാരം, ഞാൻ Akshay Kurup. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയാവുന്നത് 1996-ൽ റിലീസായിട്ടുള്ള mohanlal അഭിനയിച്ച് പ്രിയദർശൻ സംവിധാനം ചെയ്തിട്ടുള്ള Kalapani എന്ന സിനിമയായിരുന്നു എന്ന്. വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറെ പേർ എന്നോട് കമന്റിലൂടെയും അതുപോലെ ഡയറക്റ്റ് മെസ്സേജ് ചെയ്തിട്ടും പറഞ്ഞു 1984-ൽ റിലീസായിട്ടുള്ള my dear കുട്ടിച്ചാത്തനാണ് യഥാർത്ഥത്തിൽ മലയാളത്തിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമ എന്ന്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ 1996-ൽ ഇറങ്ങിയിട്ടുള്ള Kalapani എന്ന സിനിമയാണ് ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമ എന്ന് നമ്മൾക്ക് പറയാം. ഒരു സിനിമയ്ക്ക് ഒരു പാൻ ഇന്ത്യൻ സ്റ്റേറ്റസ് ലഭിക്കുന്ന എപ്പോഴാണ്? ആ ഒരു സിനിമ ഒരേ സമയം പല ഭാഷകളിൽ മാർക്കറ്റ് ചെയ്ത് റിലീസ് ചെയ്യുമ്പോഴാണ് ആ ഒരു സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ സ്റ്റേറ്റസ് ലഭിക്കുന്നത്. My dear Kuttichathan release ആവുന്നത് ഓഗസ്റ്റ് 24, 1984-ലാണ്. ഈ ഒരു സിനിമ ആ സമയം മലയാളത്തിൽ മാത്രമേ റിലീസ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ കഥ പറയുകയാണെങ്കിൽ ആദ്യം സിനിമ റിലീസിന് ഒരുപാട് മുമ്പ് തന്നെ തമിഴിലുള്ള ഒരു ഡിസ്ട്രിബ്യൂട്ടർ കോദണ്ഡ രാമയ്യ എന്ന ഡിസ്ട്രിബ്യൂട്ടർ ജിജു പുന്നൂസ് എന്ന സംവിധായകനെ കാണാൻ വരികയാണ്. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി നവോദയയിലേക്ക് വരികയും ഈ ഒരു 3D സിനിമയുടെ സാധ്യത അദ്ദേഹം മനസ്സിലാക്കിയിട്ട് ഈ ഒരു സിനിമ തമിഴിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഡബ് ചെയ്ത് റിലീസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം ജിജു പുന്നൂസിനോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം 10 പ്രിന്റിന് ഏകദേശം 15 ലക്ഷം രൂപയായിരുന്നു അന്ന് ജിജു പുന്നൂസിനും നവോദയക്കും ഓഫർ ചെയ്തത്. പക്ഷേ മറിച്ച് നവോദയ അന്ന് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടത് അക്കാലത്തെ ഏറ്റവും വലിയ എമൗണ്ട്, അതായത് രജനീകാന്തിന്റെയോ അല്ലെങ്കിൽ കമൽഹാസന്റെയോ പടങ്ങൾ പോലും അത്രയും വിലക്ക് വിറ്റുപോകാറില്ലായിരുന്നു. ഏകദേശം 40 ലക്ഷം രൂപയായിരുന്നു അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടത്. ഈ ഒരു 3D സിനിമയുടെ സാധ്യതകൾ മനസ്സിലാക്കി അദ്ദേഹം ആ ഒരു സിനിമ തമിഴിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ ഒരു സിനിമ തമിഴിൽ റിലീസ് ചെയ്യാൻ വേണ്ടി മറ്റു പല ഡിസ്ട്രിബ്യൂട്ടേഴ്സായ AVM ശരവണനും അതുപോലെ ബാലാജി, ഇളയരാജ ഒക്കെ ആഗ്രഹം പ്രകടിപ്പിച്ചായിരുന്നു. പക്ഷേ ഈ കോദണ്ഡരാമയ്യ എന്ന ഡിസ്ട്രിബ്യൂട്ടർക്ക് ഈ ഒരു സിനിമ ലഭിക്കുമെന്ന് അദ്ദേഹം വിചാരിച്ചില്ല എന്ന് പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഈ സിനിമ അദ്ദേഹം തമിഴിലേക്ക് കൊണ്ടുപോയിട്ട് റിലീസ് ചെയ്യുന്നത് 1984 ഒക്ടോബർ 20-ാം തീയതിയാണ്. ഒരു ദിവാലി സമയമായിരുന്നു അദ്ദേഹം ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതും. അന്ന് ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആയിട്ട് ഓടി. പിന്നീട് അദ്ദേഹം ഈ സിനിമ തെലുങ്കിലേക്ക് റൈറ്റ്സ് വാങ്ങിക്കൊണ്ട് തെലുങ്കിലേക്ക് ഡബ് ചെയ്ത് റിലീസ് ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഈ സിനിമയ്ക്ക് മുടക്കിയ കാശിന്റെ 10 ഇരട്ടി കാശ് ഇദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നവോദയ ഈ ഒരു സിനിമ അന്ന് നിർമ്മിച്ചത് 40 ലക്ഷം രൂപയ്ക്കായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം തന്നെ പിന്നീട് പറയുകയുണ്ടായി ഈ ഒരു സിനിമ വേൾഡ് വൈഡ് കളക്ട് ചെയ്തത് 10.5 കോടി രൂപയോളം ആണ് എന്ന്. പിന്നീട് 1997-ൽ ഈ ഒരു സിനിമയുടെ ഇടയ്ക്ക് പല സീനുകളും ഷൂട്ട് ചെയ്ത് ആഡ് ചെയ്തിട്ട് ഹിന്ദിയിൽ ചോട്ടാ ചേത്തൻ എന്ന പേരിൽ സിനിമ റീ റിലീസ് ചെയ്യുകയുണ്ടായി. അത് വൻ ഹിറ്റായി മാറിയിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമയാക്കാൻ പറ്റാതിരുന്ന ഒരു ടെക്നിക്കൽ പ്രശ്നം കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒരു സിനിമ തിയേറ്ററിൽ കളിപ്പിക്കുമ്പോൾ തിയേറ്ററിന്റെ പ്രൊജക്ടറിൽ ഒരു സെപ്പറേറ്റ് ലെൻസ് ഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ പ്രൊജക്ടറിലൂടെ ഡിസ്പ്ലേ ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ നവോദയ നിർമ്മിച്ചിട്ടുള്ള 3D glasses ആണ് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെക്നിക്കൽ ഡിഫിക്കൽട്ടി കൊണ്ടായിരിക്കാം ചിലപ്പോൾ എല്ലാ സ്ഥലത്തും ഒരുമിച്ച് റിലീസ് ചെയ്യാൻ പറ്റാതിരുന്നെന്നും എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു സിനിമ പാൻ ഇന്ത്യൻ സിനിമയായിട്ട് കണക്കാക്കപ്പെടാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമന്റിൽ പറയാവുന്നതാണ്. കൂടുതൽ സിനിമാ അപ്ഡേറ്റുകൾക്കും സിനിമാ വാർത്തകൾക്കും ഫോളോ ചെയ്യുക.